ഇന്ന് എൽഡേഴ്സ് ഡേ ആണ്, ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്. വാർദ്ധക്യം എന്നത് സ്വാഭാവികമാണ്. എന്നാൽ വാർദ്ധക്യമെന്നാൽ അനാരോഗ്യമല്ല. ആളുകൾ പ്രായമാകുമ്പോൾ പ്രമേഹം, ഉയർന്ന ബ്ലഡ് പ്രഷർ, ദുർബലമായ അസ്ഥികൾ, ഓർമ്മ പിശക് മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരാം. എന്നാൽ അവരുടെ ജീവിതം ആരോഗ്യകരവും സന്തോഷകരവുമാക്കാൻ കഴിയും. അതിനു വേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Andrews, professor of medicine, consultant neurologist. ഒന്നാമതായി പതിവ് ആരോഗ്യ പരിശോധനകൾ. രണ്ട്, പോഷകസമൃദ്ധമായ ലളിതമായ ഭക്ഷണം, വ്യായാമം. സുരക്ഷിതമായ വീടുകൾ, അതായത് വഴുക്കലുകളില്ലാത്ത വീടുകൾ. സ്നേഹം, ബഹുമാനം, കേൾക്കുന്ന ചെവികൾ. ഓർക്കുക, മരുന്നിനേക്കാളും പരിശോധനയേക്കാളും പ്രായമായവർക്ക് ആവശ്യം നമ്മുടെ സമയവും സ്നേഹവുമാണ്. ഇന്ന് നമുക്ക് ആരോഗ്യ പരിശോധനകൾ എന്തൊക്കെയാണ് വേണ്ടത്, എന്തുകൊണ്ടാണ് അത് പ്രധാനമായത് എന്ന് നോക്കാം. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ക്യാൻസർ, എല്ലുകളുടെ തേയ്മാനം എന്നിവ വാർദ്ധക്യത്തിലെ രോഗങ്ങളാണ്. അത് നിശബ്ദമായിട്ടാണ് ആരംഭിക്കുക. ആയതിനാൽ പ്രായമായവർക്ക് അത്യാവശ്യ രോഗപരിശോധനകൾ ആവശ്യമാണ്, അല്ലെങ്കിൽ ആരോഗ്യ പരിശോധനകൾ ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ നേരത്തെ കണ്ടെത്തിയാൽ മികച്ച ചികിത്സ നൽകുവാനും കുറഞ്ഞ സങ്കീർണതകളോടുകൂടി ദീർഘകാലം ആരോഗ്യകരമായി ജീവിക്കാനും കഴിയും. ആയതിനാലാണ് നമ്മൾ പറയുന്നത് prevention is better than cure. ഇത് ആശുപത്രി സന്ദർശനങ്ങൾ കുറയ്ക്കുകയും സ്വതന്ത്രമായി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ആദ്യമായിട്ട് വാർഷിക പരിശോധന, പൊതുവായ ആരോഗ്യത്തെക്കുറിച്ച് ആരുടെ ഭാരം, ഉയരം, ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും, അതായത് ഹൈറ്റ് വെയിറ്റ് ഒക്കെ നോക്കിയിട്ടുള്ള ഒരു കണക്ക് കണക്കാണ്. രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ്, ഇത്രയും കാര്യങ്ങൾ എല്ലാ വർഷവും പരിശോധിക്കണം. രണ്ടാമതായി ചില അത്യാവശ്യ രക്തപരിശോധനകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രക്തത്തിലെ ഷുഗറിൻ്റെ അളവ്, അതായത് പഞ്ചസാരയുടെ അളവ്, ഫാസ്റ്റിംഗ് ഷുഗർ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ എ വൺ സി. ഇത് പ്രമേഹമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും ഉള്ളവർക്ക് ഇത് നിയന്ത്രണത്തിലാണോ എന്നറിയുന്നതിന് വേണ്ടി. രണ്ടാമത് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുന്നത് നല്ലതാണ്, അതായത് കൊളസ്ട്രോൾ, ഹൃദയത്തിൻ്റെ ആരോഗ്യ അപകട സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കുന്നതിനും കണ്ടെത്തുന്നതിനുമാണ്. വൃക്കയുടെയും കരളിൻ്റെയും പ്രവർത്തനങ്ങൾ വേണമെങ്കിൽ പരിശോധിക്കാം. ക്ഷീണിതരായവരോ രക്തക്കുറവുള്ളവരോ ഉണ്ടെങ്കിൽ അവർക്ക് വൈറ്റമിൻ ബി ട്വൽവ്, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് മുതലായവയും ഇതോടൊപ്പം തന്നെ പരിശോധിക്കുക. അതായത് റൊട്ടീനായിട്ടുള്ള ഒരു രക്തപരിശോധനയും മൂത്രത്തിൻ്റെ പരിശോധനയും ആകാവുന്നതാണ്. ഇത് പലപ്പോഴും രക്തസംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ വളർച്ചാ രോഗം, കിഡ്നിയുടെ അസുഖങ്ങൾ എന്നിവ കണ്ടെത്താനും ഉപയോഗിക്കാം. മൂന്നാമത്തത് ക്യാൻസർ പരിശോധന. ഇത് പ്രത്യേകിച്ച് സ്ത്രീകളിൽ സ്തനപരിശോധന, മാമോഗ്രാം. ഇതൊരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ ഓരോ രണ്ട് വർഷത്തിലും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ സ്ത്രീകളിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ, അതായത് യൂട്രസിൻ്റെ ക്യാൻസർ. അതിനുവേണ്ടിയുള്ള പാപ്സ്മിയർ എന്നുള്ള ടെസ്റ്റുണ്ട്. അത് അറുപത്തഞ്ച് വയസ്സ് വരെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കോളോറെക്ടൽ ക്യാൻസർ, പ്രത്യേകിച്ച് പ്രായമായവരിൽ കാണുന്നൊരു ക്യാൻസറാണ് വയറിലെ കോളൻ്റെ ക്യാൻസർ. എഴുപത്തഞ്ച് വയസ്സ് വരെ കോളൻ ക്യാൻസറിന് വേണ്ടിയുള്ള ടെസ്റ്റുകൾ ചില സ്ഥലങ്ങളിൽ കൊളോണോസ്കോപ്പി ഉൾപ്പെടെ മലപരിശോധനയും കൊളോണോസ്കോപ്പിയും അഡ്വൈസ് ചെയ്യാറുണ്ട്. പുരുഷന്മാരിലാണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് ശേഷം പ്രോസ്റ്റേറ്റിൻ്റെ പരിശോധന ചെയ്യുന്നത് നല്ലതാണ്, പി എസ് എ ടെസ്റ്റ്. പിന്നെ ഒരു ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറയും. ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ മലാശയത്തിലൂടെ പ്രോസ്റ്റേറ്റിനെ പരിശോധിക്കുന്ന ടെസ്റ്റാണിത്. വളരെ സുപ്രധാനമായിട്ടുള്ളതാണ് അസ്ഥികളുടെയും സന്ധികളുടെയും ആരോഗ്യം. കാരണം പലപ്പോഴും പ്രായമായവരിൽ വീഴ്ചയാണ് പ്രധാന പ്രശ്നം. ഇപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള ടെസ്റ്റുകളുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. ഡെക്സാ സ്കാൻ എന്ന് പറയും. പിന്നെ ജോയിൻസിൻ്റെ പ്രവർത്തനം നോക്കുന്നതിന് വേണ്ടി അത് സാധാരണ പരിശോധനയിലൂടെ തന്നെ, അതായത് ദേഹപരിശോധന തന്നെ കണ്ടെത്താവുന്നതാണ്. ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ ചില ടെസ്റ്റുകൾ, പ്രത്യേകിച്ച് നെഞ്ചുവേദന ഉണ്ടെങ്കിൽ ഒരു ഇ സി ജി, എക്കോകാർഡിയോഗ്രാം, പുകവലിക്കാരോ ശ്വസന പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഒരു നെഞ്ചിൻ്റെ എക്സ്റേ, പിന്നെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പരിശോധന. ഇതൊക്കെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് ആവശ്യമനുസരിച്ച് മാത്രം ചെയ്താൽ മതി. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണ്ണുകളുടെ പരിശോധന, ചെവിയുടെ പരിശോധന, പല്ലുകളുടെ പരിശോധന. ഓരോ ഒന്നോ രണ്ടോ വർഷത്തിനിടയ്ക്ക് നേത്ര പരിശോധന, തിമിരമുണ്ടോ, ഗ്ലോക്കോമ, അതായത് കണ്ണിൽ പ്രഷർ കൂടുതലുണ്ടോ, പ്രമേഹമുള്ളവർ പ്രത്യേകിച്ച് എല്ലാ വർഷവും കണ്ണിൻ്റെ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതാണ്. കേൾവി പരിശോധന, സംഭാഷണത്തിൽ ബുദ്ധിമുട്ടുള്ളവർക്ക്, കേൾക്കാൻ വിഷമമുള്ളവർക്ക് തീർച്ചയായിട്ടും കേൾവി പരിശോധന ആവശ്യമുണ്ട്. വർഷം തോറും ഒരു ദന്തപരിശോധന, മോണയുടെ ആരോഗ്യം പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ വാക്സിനുകൾ, ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഫ്ലൂവിൻ്റെ ഷോട്ട്, ഇൻഫ്ലുവൻസ വാക്സിൻ. അത് എല്ലാ വർഷവും എടുക്കുകയാണെങ്കിൽ ഈ ന്യൂമോണിയ ഒരു അല്ലെങ്കിൽ ഫ്ലൂ വരുന്നത് ഒരു പരിധി വരെ തടയാൻ സാധിക്കും. പിന്നെ ന്യൂമോണിയയ്ക്കുള്ള വാക്സിനുണ്ട്, അറുപത്തഞ്ച് വയസ്സിന് ശേഷം ഒരു പ്രാവശ്യം എടുക്കാം. പിന്നെയുള്ളത് ഷിംഗിൾസായി നമ്മൾ ഈ ഹെർപ്പിസ് സോസ്റ്റർ, ഒരു അമ്പതറുപത് വയസ്സിന് ശേഷം ഒരിക്കലും എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ടെറ്റനസിൻ്റെ ബൂസ്റ്റർ. മാനസിക ആരോഗ്യം സുപ്രധാനമാണ്. ഈ മാനസികാരോഗ്യത്തോട് അനുബന്ധമായിട്ട് തന്നെ ഓർമ്മക്കുറവ്, വിഷാദ രോഗം, ഉറക്ക പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സ്ക്രീനിങ്ങുകളുണ്ട്. ഇതും ചെയ്യണം. പിന്നെ സാമൂഹിക പ്രവർത്തനങ്ങളും തലച്ചോറിൻ്റെ വ്യായാമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ചില കളികളൊക്കെയുണ്ട്. അത് ഏർപ്പെടുന്നത് നല്ലതാണ്. സാമൂഹിക പ്രവർത്തനവും തലച്ചോറിൻ്റെ പ്രവർത്തനവും നന്നാക്കാൻ നല്ലതാണ്. ഇനി ആരോഗ്യകരമായ വാർദ്ധക്യത്തിന് സമീകൃതമായ ആഹാരം, ഒരു മുപ്പത് മിനിറ്റ് ചെറിയ എക്സർസൈസുകൾ, നടക്കുക, യോഗ, മതിയായ ഉറക്കം, കൃത്യമായിട്ട് ജലം മറ്റേ വെള്ളം കുടിക്കുക, പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കുക, സാമൂഹിക ഇടപെടൽ മനസ്സിനെ മൂർച്ചയുള്ളതാക്കും, ഷാർപ്പാക്കും. അപ്പം അറിഞ്ഞിരിക്കേണ്ടത് വാർദ്ധക്യം സ്വാഭാവികമാണ്, പക്ഷേ അനാരോഗ്യം അങ്ങനെയല്ല. പതിവ് ആരോഗ്യ പരിശോധനകൾ, ആരോഗ്യകരമായ ജീവിതശൈലി, സമയബന്ധിതമായ വൈദ്യുതി പരിശോ വൈദ്യപരിശോധന എന്നിവയിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വർഷങ്ങളെ ആഡ് ചെയ്യുന്നതിന് പകരം വർഷത്തിലെ വർഷങ്ങളിലേക്ക് ജീവിതത്തെ ആഡ് ചെയ്ത് സ്വതന്ത്രവും സംതൃപ്തവുമായ ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. Thank you.